വിധി വളരെ വിചിത്രമായ സംഭവങ്ങളാകും നമുക്കായി കരുതി വയ്ക്കുക. ഇല്ലെങ്കിൽ വർണ്ണക്കാഴ്ചകൾ കണ്ട് ചിരികളികളോടെ വീട്ടിലേക്ക് മടങ്ങിയ കുടുംബത്തിന് ഇങ്ങനെയൊരു ദുർവിധി സംഭവിക്കുമോ? ജീവനതുല്യം സ്നേഹിച്ചിരുന്ന അഞ്ചു മക്കളിൽ മൂന്ന് പേരെയാണ് ഒരു ദിവസം കൊണ്ട് തിരൂർ സ്വദേശി അബ്ദുൽ ലത്തീഫിനും റുക്സാനയ്ക്കും നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ അബുദാബി ദുബായ് റോഡിൽ നടന്ന വാഹന അപകടത്തിലാണ് തിരൂർ തൃപ്പനച്ചി കിഴശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും റുക്സാനയുടെയും മക്കളായ അഷാസ്, അമ്മാർ, അയാഷ് എന്നിവർ വിട പറഞ്ഞത്. ഇവർക്കൊപ്പം കൂടെയുണ്ടായിരുന്ന വീട്ടുജോലിക്കാരി മലപ്പുറം ചമ്രവട്ടം സ്വദേശിനി ബുഷ്രയും അന്തരിച്ചു. അബ്ദുൽ ലത്തീഫിന്റെയും റുക്സാനയുടെയും മറ്റൊരു മകളുടെയും അവസ്ഥ ഗുരുതരമാണ്. എന്നാൽ ഒരു മകൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന അബ്ദുൽ ലത്തീഫും കുടുംബവും ലിവ ഫെസ്റ്റിവലിലെ ആവേശ കാഴ്ചകൾ കണ്ട് പുലർച്ചെയോടെയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. സ്കൂൾ അവധിയായതിനാൽ കുട്ടികളും മയക്കത്തിലായിരുന്നു. പുലർച്ചെ 4-നും 5-നും ഇടയിലുള്ള സമയത്ത് യാത്രക്കിടെ വാഹനം നിയന്ത്രണം വിട്ട് റോഡിലെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. യാത്രക്കിടയിൽ അബ്ദുൽ ലത്തീഫിന് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ റുക്സാനയാണ് വാഹനം ഓടിച്ചിരുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട വാഹനം റോഡിലെ ഡിവൈഡറിൽ ഇടിച്ചു തകർന്നപ്പോൾ മൂന്ന് കുരുന്നുകളുടെയും ബുഷ്രയുടെയും ജീവൻ സംഭവസ്ഥലത്ത് തന്നെ പൊലിഞ്ഞു. മണിക്കൂറുകൾക്ക് മുൻപ് കളിച്ച് ചിരിച്ച് ആഹ്ലാദത്തോടെ കൂടെയുണ്ടായിരുന്ന തങ്ങളുടെ മൂന്ന് പൊന്നോമനകൾ ഇനിയൊരിക്കലും തിരിച്ചു വരില്ലെന്ന യാഥാർത്ഥ്യം പക്ഷേ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന ആ മാതാപിതാക്കൾ ഇനിയും അറിഞ്ഞിട്ടില്ല. റുക്സാന ദുബായിൽ തന്നെ സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. കുടുംബം വർഷങ്ങളായി ദുബായിലാണ് താമസം. പ്രിയപ്പെട്ട പിഞ്ചോമനകളെ ദുബായിൽ തന്നെ കബറടക്കാനാണ് ബന്ധുക്കൾ ആലോചിക്കുന്നത്. എങ്കിലും ലണ്ടനിൽ കഴിയുന്ന റുക്സാനയുടെ സഹോദരൻ എത്തിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകൂ. ബുഷ്രയുടെ ഭൗതിക ശരീരം നിയമ നടപടികൾ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ അറിയിച്ചു.